മുല്ലപ്പെരിയാറിൽ പോലീസിന് പുതിയ ബോട്ട്. അണക്കെട്ടിന്റെ സുരക്ഷാ ജോലിക്കായുള്ള കേരളത്തിലെ പോലീസുകാർക്ക് പോകാനാണ് പുതിയ ബോട്ട്. കാലപ്പഴക്കം ചെന്ന പഴയ ബോട്ടിലെ ഉദ്യോഗസ്ഥരുടെ യാത്ര ദുരിതമായതോടെയാണ് മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ പുതിയ ബോട്ട് എത്തിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് പോലീസിനായി മുല്ലപ്പെരിയാറ്റിൽ ബോട്ട് വാങ്ങിയത്. ഇരുപത് പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ട് കാലപ്പഴക്കം മൂലം ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കെത്തി. വർഷങ്ങളായി ആറ് പേരുമായാണ് ഈ ബോട്ട് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് പോയിരുന്നത്. കൂടുതൽ പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബോട്ട് വേണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യത്തിനാണ് പുതിയ ബോട്ട് വന്നതിലൂടെ പരിഹാരമായിരിക്കുന്നത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് തേക്കടിയിൽ വെച്ച് പുതിയ ബോട്ട് ഫ്ളാഗ് ഓഫ് ചെയ്തു.
തീർച്ചയായിട്ടും ഏറെ കാലമായിട്ടുള്ളൊരു ഏഹ്, ആവശ്യമായിരുന്നു മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് പുതിയൊരു പോ- ബോട്ട് വേണമെന്നുള്ളത്. റിലീഫ് ആൻഡ് റെസ്ക്യൂവിലായാലും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലും ഒക്കെ വളരെ നിർണായകമായിട്ടായിരിക്കും ഈ ബോട്ട് നമ്മളിനി യൂസ് ചെയ്യാൻ പോവുക. പതിനാല് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ബോട്ടാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മോഡലാണ്. കൂടുതൽ എഫക്റ്റീവായിട്ട് ഇവിടെ പോലീസിംഗ് നടത്താൻ ഈ ബോട്ട് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും.
അണക്കെട്ടിന്റെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ നിയോഗിക്കണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ മുല്ലപ്പെരിയാറിൽ നൂറ്റി ഇരുപത്തിയാറ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത്. പുതിയ കെട്ടിടം പണിയാൻ അനുവദിച്ച സ്ഥലത്തിന് വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ചതിനാൽ പണികൾ മുടങ്ങിക്കിടക്കുകയാണ്. അണക്കെട്ടിന് സമീപം താമസ സൗകര്യവും സ്വന്തമായി കെട്ടിടവും ഇല്ലാത്തതിനാൽ ഉദ്യോഗസ്ഥരുടെ എണ്ണം അമ്പത്താറായി കുറച്ചിരിക്കുകയാണ്. News bureau, Kattappana.